അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് kovakka വെച്ചിട്ടുള്ളൊരു സൂപ്പർ വിഭവമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇത് പുളിയുള്ള കറികളുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, വെറും കേർഡ് റൈസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അത്രയും രുചിയുള്ള നല്ലൊരു വിഭവമാണത്. ഇപ്പോൾ വെളുത്ത കടലയും കോവയ്ക്കയും വെച്ചിട്ടുള്ളൊരു വിഭവമാണ്. നിങ്ങൾ പലർക്കും ഇത് അറിയുന്നുണ്ടാവും, ബാംഗ്ലൂർ സൈഡിൽ കർണാടകയിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് തുളു ബ്രാഹ്മൺസിൻ്റെ ഇടയിൽ പിന്നെ പൊതുവെ കർണാടകയിലെ അവർ കല്യാണ സദ്യക്കൊക്കെ ഈ ഒരു വിഭവം ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ്. അപ്പം നല്ല ടേസ്റ്റാണത്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. കണ്ടു നോക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് നാല് പേർക്ക് കഴിക്കാനുള്ള ഒരു അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ കിലോ kovakka, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നൈസാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. പൊതുവെ അവരിത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് കണ്ടിരിക്കുന്നത് ഞാൻ. പിന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ പഴുത്തതുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക കേട്ടോ, അത് എടുക്കണ്ട. അങ്ങനെ പച്ചയായിട്ടുള്ള kovakka തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ അധികം ഇങ്ങനെ വണ്ണമില്ലാത്ത ചെറിയ പിഞ്ച് കോവയ്ക്കയൊക്കെ ആണെങ്കിൽ ഓരോന്നും നാലായിട്ട് മുറിച്ചെടുക്കാം. അല്ല കുറച്ച് വണ്ണുള്ള കോവയ്ക്കയാണെങ്കിൽ ഒരു ആറായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കുതിർത്തിയ വെളുത്ത കടലയാണ്. ഞാനിപ്പോൾ ഇത് വേവിച്ച് വെച്ചതാണ് കേട്ടോ ഈ കടല. ഇതൊരു അമ്പത് അറുപത് ഗ്രാം ഉണ്ടായിരിക്കും. അതായത് കാൽ കപ്പിൽ അളവെടുക്കുക, കാൽ കപ്പിൽ കുറച്ച് മീതെ നിൽക്കത്തക്ക വിധത്തിൽ കടല എടുത്താൽ മതിയാവും. ഇത് ഓവർനൈറ്റ് കുതിർത്തിയതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു അര കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ മൂന്നോ നാലോ വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ വേവിക്കുമ്പോൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി, കടല വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ഉള്ളിൽ നന്നായിട്ട് വെന്തിരിക്കണം. ഇനി ഇതിലേക്കുള്ളൊരു മസാലക്കൂട്ട് റെഡിയാക്കണം. വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണ്. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് നാല് മുളകിടാം. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കാശ്മീരി മുളകും പിന്നെ ഒരു എരിവുള്ള മുളകുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മുളക് പൊടി ഉപയോഗിച്ചിട്ടും ഇതുണ്ടാക്കാം. മുളക് പൊടി ഒന്ന് വറുത്തിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോവാത്ത രീതിയിൽ വറുത്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് കൂട്ടി കുറച്ചൊക്കെ ഉപയോഗിക്കാം. പിന്നെ ആ മുളക് മാറ്റിയതിന് ശേഷം പിന്നെ എണ്ണയൊന്നും ഒഴിക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. ആ കടായിൽ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഉണക്കമല്ലിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവായിട്ട് ചെറിയ ജീരകം. പിന്നെ ഇതിൽ ഞാൻ ഈ കാണിച്ച അത്രയും ഒരു നുള്ള് ഉലുവ കേട്ടോ. പിന്നെ വൺ ബൈ എയ്ത്ത് ടീസ്പൂൺ കടുക്, അതായത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കടുകാണ് ചേർത്തിരിക്കുന്നത്. കടുക് ഉലുവയൊന്നും അധികമായി പോകണ്ട, പിന്നെ അത് കയ്പ്പരസം വരും. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി.
ഇതിപ്പോൾ മസാലകൾ ഓരോന്നായിട്ട് ചേർക്കുമ്പോൾ ഉലുവ അവസാനം ചേർത്താൽ മതി വറുക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഉലുവ കരിഞ്ഞു പോവില്ല. ഇതിലേക്ക് ഒരു നുള്ള് കായം കൂടിയും ചേർക്കണം കേട്ടോ. കായം കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കായത്തിൻ്റെ പൊടി ചേർത്താൽ മതി ഒരു നുള്ള്. ഇനി ഇതിലേക്ക് അര കപ്പ് നാളികേരമാണ് ചേർക്കുന്നത്. നാളികേരം ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. നാളികേരം വറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ചൂടായിട്ട് ആ ഉണക്കമുളകും കൂടി അതിൽ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ആ തവയുടെ ആ കടായിയുടെ ചൂടിൽ അത് പാകമായിക്കോളും, അത്രയും മതി. എന്നിട്ട് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി നന്നായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കായത്തിൻ്റെ പൊടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ പിന്നീടാണ് കായത്തിൻ്റെ പൊടി ചേർത്തത്. എന്നിട്ട് പിന്നെ നാളികേരം കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം അത് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക, വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇതാ സെയിം കടായി തന്നെയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കണം. ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങളൊരു അര ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലെ സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ബ്രൗൺ കളറൊന്നും ആക്കണ്ട, ചെറുതായിട്ട് വഴറ്റിയാൽ മതി. ഞാൻ ഇതിലേക്ക് വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് സവാള ഇത്രയും വഴറ്റിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഈ kovakka കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ നിറച്ചും നിറച്ചു കൊടുത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുക്കും ഇത് വെന്ത് വരാൻ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉടുപ്പി ഭാഗങ്ങളിലൊക്കെ ഇതിൽ കുറച്ച് അവർ പ്രഷർ കുക്കറിലാണ് വേവിക്കുക, അല്ലെങ്കിൽ നല്ല വെള്ളം ചേർത്തിട്ടൊക്കെയാണ് വേവിക്കുക. പക്ഷേ എനിക്കിത് ഇങ്ങനെ വേവിക്കുക, ഇതുപോലെ വേവിക്കുമ്പോഴാണ് ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വേവിക്കുമ്പോൾ ഇങ്ങനെ വേവിച്ചാൽ മതി. അപ്പോൾ കോവയ്ക്കൊക്കെ വെന്തിരിക്കുന്നു, നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ അതിങ്ങനെ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് ആയിക്കഴിഞ്ഞാൽ അത്രയും മതി, അത് കറക്റ്റായിരിക്കും. അപ്പോൾ അത് പാകത്തിന് വെന്തിരിക്കണം, കണ്ടില്ലേ, അത്രയും മതി കേട്ടോ. ഇപ്പോൾ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ സോഫ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, അത്രയും മതി. ഇനി ആ വേവിച്ച് വെച്ച കടല കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒന്ന് അടച്ചു വെക്കുന്നത് നല്ലതാണ്. ആ മസാലയൊക്കെ കടലയിലേക്കും ഒക്കെ ഒന്ന് പിടിക്കാനും ഒക്കെ നല്ലതാണത്. അപ്പോൾ അത്രയും മതി. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ധാരാളമാണ്. ഇനി ഇതിലേക്ക് ആ പൊടിച്ചു വെച്ച മസാല നമ്മൾ ഇതിൽ ചേർക്കുകയാണ്. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഒരു നുള്ള് കായം ചേർക്കുന്നുണ്ട്. ഞാൻ കായം ആദ്യം ചേർത്തിട്ടില്ല, അപ്പോൾ ഞാനിപ്പോഴാണ് ഒരു നുള്ള് കായം ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചേർത്തോളൂ. ആ പൊടിയുടെ കൂടെ തന്നെ കായം ചേർത്തിട്ട് പൊടിച്ചാലും മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രുചിയാണത്. കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഇതൊരു മാംഗ്ലൂർ ഒരു സ്പെഷ്യൽ ഒരു ഫേമസ് വിഭവമാണ് കേട്ടോ. അപ്പോൾ അവരിതിന് പറയുക kovakka കടല സുക്ക എന്നാണ്. മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താണ് ഇതിന് പേരെന്ന് അറിയില്ല. വളരെ ഫേമസ് ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നല്ല ഫില്ലിങ്ങുമാണ്, നല്ല ടേസ്റ്റുമാണത്. അപ്പോൾ ഇത് കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്, അല്ലെങ്കിൽ തൈര് കറിയുടെ കൂടെയൊക്കെ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.